ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവരോടും ഒരു ക്ഷമാപണം യാചിക്കുകയാണ്. കാരണം രണ്ട് ഒന്ന് രണ്ടാഴ്ചയിൽ കൂടുതലായി ഒരു വീഡിയോ ഇട്ടിട്ട് പെട്ടെന്ന് എമർജൻസി ആയിട്ട് നാട്ടിലൊന്ന് പോകേണ്ട ഒരു അത്യാവശ്യം വന്നു. അതുകൊണ്ട് നാട്ടിൽ പോയി. നാട്ടിൽ പോയപ്പോഴും അവിടെ നിന്ന് ഒരു വീഡിയോ പിടിക്കാനുള്ള ഒരു സാഹചര്യമൊന്നുമല്ലായിരുന്നു. അതുകൊണ്ട് വീഡിയോ പിടിച്ചില്ല. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ക്ഷമ ചോദിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാല് മണി പലഹാരമാണ്. ചായയുടെ കൂടെയൊക്കെയുള്ള ഒരു ട്രഡീഷണലായിട്ടുള്ള ഒരു നൊസ്റ്റാൾജിക്ക് ഫീൽ ഉണർത്തുന്ന ഒരു പലഹാരം, ഒരു അച്ചപ്പം. നമുക്ക് എത്രയും പെട്ടെന്ന് അരി കുതിർക്കണ്ട, പൊടിക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്നാണോ അത്രയും പെട്ടെന്ന് നമുക്ക് അച്ചപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ അച്ചപ്പം, നാടൻ അച്ചപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എൽ അളവിൻ്റെ കപ്പാണ്. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്ന് മുക്കാൽ കപ്പ് പൊടി അളന്ന് ഇതിലേക്ക് ഇടാം. ഒരു ബൗളിലേക്ക്, മിക്സിംഗ് ബൗളിലേക്ക് ഇടാം. നമുക്ക് ഒരു ഒന്നേ മുക്കാൽ കപ്പ് പൊടി. അതിനുള്ള ഇതാണ് ഞാൻ പറയുന്നത്, അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പിട്ടു. ഇനി ഒരു മുക്കാൽ കപ്പും കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നേ മുക്കാൽ കപ്പ് അരിപ്പൊടി ഇട്ടു. ഇനി നമുക്ക് വേണ്ടത് അതുപോലെ തന്നെ ഒരു ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങ, തിരികിയ തേങ്ങ. ഇത് ഓ അതേ ഒന്നേ മുക്കാൽ കപ്പിൽ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാലില്ലാത്തവർ വേണമെങ്കിൽ പശുവും പാൽ ചേർക്കാം. പക്ഷേ നമുക്കൊരു നാടൻ തന്നതായ ഒരു നാടൻ രുചി, ഒരു നൊസ്റ്റാൾജി നൊസ്റ്റാൾജിക്ക് ഫീൽ ഉണർത്തുന്ന ഒരു രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ തന്നെ ചേർക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര. അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കാം. പഞ്ചസാര നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ആദ്യം അളന്നെടുക്കുക, ആറ് ടേബിൾ സ്പൂൺ. ഇത് ഈ ഇത്രയും ഉള്ളതിനുള്ള ഈ ഒന്നേ മുക്കാൽ കപ്പിനുള്ള മധുരമാണ് ഇത്. ഇത് കൂടുതൽ ഓവറായിട്ടുള്ള മധുരമല്ല, അത് കറക്റ്റായിട്ടുള്ള മധുരമാണ്. ഇത് നമുക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ നമുക്ക് അളന്നെടുക്കാം. ഈ ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര അളന്നെടുത്ത് അതിലേക്ക് നമുക്കൊരു മൂന്ന് ഏലക്ക ഇതിൻ്റെ തൊലി പൊട്ടിച്ച് കുരു മാത്രം ഇട്ട് നമുക്ക് ഇത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കിടാം, വേണമെന്നുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. നമുക്ക് ഇത് ഓപ്ഷണലാണ്. പക്ഷേ ഈ ഏലക്കയുടെ ഒരു ഫ്ലേവർ ഇടുമ്പം അച്ചപ്പത്തിന് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. ഇതിൻ്റെ കുരു മാത്രം എടുത്ത് ഈ പഞ്ചസാരയിലിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം.
ഇത് നല്ല ഭസ്മം പോലെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട, ഒരു കോഴിമുട്ട ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ അതെടുത്ത് റൂം ടെമ്പറേച്ചറിലേക്ക് മാറ്റി വയ്ക്കുക. അതിനുശേഷം റൂം ടെമ്പറേച്ചർ റൂം ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ നമുക്ക് ഈ മുട്ടയൊന്ന് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മുട്ട നമുക്ക് ഇതിലേക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ടയായിരിക്കണം. ഇതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുത്തുകൊണ്ട് വരാം നമുക്ക്. ഇനി നമ്മൾ മുട്ട ഇതുപോലെ നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചെന്ന് വെച്ചാൽ ഈ മാവിലേക്ക് നമുക്ക് ഈ മുട്ട, ഏലക്കായുടെ കുരു, മുട്ടയും പഞ്ചസാരയും കൂടെ പൊടിച്ചതൊന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇത് മൊത്തം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ അരിപ്പൊടി ഈ നല്ല ഈ മുട്ടയുടെ മിക്സുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഈ മുട്ടയുടെ മിക്സ് ഈ മാ പൊടിയിൽ നന്നായിട്ട് മിക്സായി. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നേ മുക്കാൽ കപ്പ് ഇത് തേങ്ങാപ്പാലുണ്ടല്ലോ, അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ കപ്പിൽ നിന്ന് കുറേശ്ശെ ആദ്യം കുറച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊന്ന് മിക്സായിട്ട് നോക്കാം. വീണ്ടും കുറച്ചുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ തേങ്ങാപ്പാൽ മിക്സ് ചെയ്തു. ഞാനൊരു ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങാപ്പാലെടുത്തതിൽ എനിക്ക് ഒരു ഒന്നര കപ്പ് തേങ്ങാപ്പാൽ വന്ന് യൂസ് ചെയ്യേണ്ടി വന്നു. ബാക്കിത്തെ കാൽ കപ്പ് ഇച്ചിരൂടെ കാണും. അത് ഇത്രയധികമായിട്ട് വന്നിട്ടുണ്ട്. ദേ ഇതേ ഒരു കൺസിസ്റ്റൻസിയാണ്. നമ്മുടെ ദോശ ബാറ്ററിനേക്കാളും, ദോശയ്ക്ക് മാവ് ഉണ്ടാക്കത്തില്ല, അതിനേക്കാളും ഒരു സ്വല്പം കൂടെ ലൂസായിരിക്കണം. ദേ ഇതേ അളവിൽ ആക്കിയെടുക്കണം. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേണ്ട ഒരു മെയിൻ ഒരു ഇൻഗ്രീഡിയൻസാണ് കറുത്ത എള്ള്. കറുത്ത എള്ള് ഇത് നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കറുത്ത എള്ള് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇത് നന്നായി എള്ള് കഴുകി ഞാൻ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കി കഴുകി അതിൻ്റെ കച്ചറയെല്ലാം കളഞ്ഞ് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്ത എള്ളാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണൊക്കെ മതി.
ഇത് ഇത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതുപോലെ ഇതൊരു ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോഴത്തേന് നമുക്ക് ചീനച്ചട്ടിയോ കടായിയോ വെച്ച് അടുപ്പിൽ വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇത് നാടൻ പലഹാരമായതുകൊണ്ട് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ്. ആ നാടൻ രുചിയൊക്കെ കിട്ടും. എപ്പോഴും നാടൻ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയായിരിക്കും ഞാൻ പ്രിഫർ ചെയ്യാറുള്ളത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ തണ തനതായ സ്വാദ് കിട്ടും. ഇനി നമുക്ക് ഇതിങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പം ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടായി ഇതുപോലെ ചീനച്ചട്ടി, എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഇതാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അച്ച് നന്നായിട്ട് കഴുകി എണ്ണയൊക്കെ തൂത്ത് വെച്ചിരിക്കുന്ന അച്ചാണ്. നോൺ സ്റ്റിക്കിൻ്റെ അല്ലാത്ത അച്ചാ ഉപയോഗിക്കുന്നതെങ്കിൽ അതൊന്ന് വഴങ്ങിക്കിട്ടാൻ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. അത് നമ്മുടെ വാളംപുളി, ഒരു നെല്ലിക്കായുടെ വലിപ്പത്തിൽ വാളംപുളി എടുത്ത് അത് വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അതിനുശേഷം പുതിയതായിട്ട് മേടിച്ചുകൊണ്ട് വരുന്ന അച്ച് അതിലേക്കാക്കി ഒന്ന് മുക്കി വയ്ക്കുക. മുക്കി വെച്ചൊന്ന് ആ ചൂടോടെ അടുപ്പിനകത്ത് തന്നെ വെച്ച് മുക്കി വെക്കുക. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ, ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അത് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി ആ പുളിവെള്ളത്തിൽ തന്നെ കുറച്ച് നേരം ഇട്ട് വയ്ക്കുക, ഒരു അഞ്ചോ പത്തോ മിനിറ്റ്. അതിനുശേഷം എടുത്ത് നല്ല വെള്ളത്തിൽ കഴുകി, തണുത്ത് കഴിയുമ്പോൾ നല്ല വെള്ളത്തിൽ കഴുകി എണ്ണ തൂത്ത് വെക്കുമ്പോൾ നമുക്ക് നോൺ സ്റ്റിക്ക് അല്ലാത്ത അച്ച് നമുക്ക് നന്നായിട്ട് വഴങ്ങി കിട്ടും. ഇത് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ അച്ചാണ്. എങ്കിലും അതിലേക്ക് നമുക്ക് എണ്ണയൊക്കെ തൂത്ത് നല്ലതായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം എണ്ണ തൂത്ത് ഒക്കെ വെച്ചിരിക്കുന്നു. ഇപ്പം ഈ കടായിലേക്ക് ഇത് നമുക്കൊന്ന് ഇട്ട് വയ്ക്കാം. ദേ എണ്ണ ചൂടാകുമ്പോഴത്തേക്കിന് ഈ അച്ചും ഇതുപോലൊന്ന് ചൂടായിട്ട് നമുക്ക് വരണം. അത് ചൂടായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് എണ്ണ എണ്ണയ്ക്കകത്ത് ചൂടായ എണ്ണയിലേക്ക് കുറച്ച് നേരം ഒരഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അച്ച് ചൂടായി. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. ഒത്തിരി ഇതാവുകയാണെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതാക്കുക. എണ്ണയ്ക്കകത്തുനിന്ന് അച്ച് എടുത്തു. മാവ് ഞാനിപ്പോൾ ഒരു ചെറിയ പാത്രത്തിലേക്ക് മുക്കി, അച്ച് മുക്കാനുള്ള സൗകര്യപ്രദം ഒരു ചെറിയ പാത്രത്തിലേക്ക് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മൊത്തം മാവും എണ്ണയ്ക്കകത്ത് മുങ്ങിപ്പോവും. കുറച്ച് ഊറ്റി വേണം നമുക്ക് ഇത് അച്ച് മുക്കാൻ. ഇനി ഞാൻ അച്ച് മുക്കാൻ പോവാം. ദേ എണ്ണ ചൂടായതുകൊണ്ട് അച്ചിന് നല്ല ഒരു ശബ്ദം വരുന്നുണ്ട്. അച്ച് നമുക്ക് ഒരു മുഴുവനും മുക്കരുത്, ഒരു മുക്കാൽ ഭാഗം മാത്രമേ അച്ച് മാവിനകത്ത് മുക്കാവുള്ളൂ. അതിനുശേഷം നമുക്ക് എണ്ണയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നോക്കിയേ, ഇനി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് അച്ച് ഇങ്ങനെ എണ്ണയ്ക്കകത്ത് മുക്കിപ്പിടിക്കുക. അതിനുശേഷം ഇങ്ങനെ അത് അച്ചിൽ നിന്ന് വിട്ടുപോരുന്നോളൂ. ചെറുതായിട്ട് നമ്മളിത് ഇതുപോലൊന്ന് തട്ടിക്കൊടുക്കുക. അതിനുശേഷം വീണ്ടും അച്ച് എണ്ണയ്ക്കകത്തൊന്ന് മുക്കിയിടുക. ഇത് ഒത്ത് ഒരു ചെറിയ ലൈറ്റ് ഗോൾഡൻ നിറമാവുമ്പോൾ നമുക്ക് ഒരു സ്റ്റിറർ വെച്ചോ അല്ലെ പപ്പടം കുത്തുന്ന ഒരു കമ്പി വെച്ചോ നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ച് വിട്ട് നമുക്ക് കൊടുക്കാം. ദേ ഇനി അച്ച് എണ്ണയ്ക്കകത്തൊന്ന് മുക്കി എണ്ണ ഇതുപോലൊന്ന് കൊട്ടിക്കടഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കുടഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് മാവിലേക്ക് അച്ച് ഒരു മുക്കാൽ ഭാഗം മുക്കി കൊടുക്കുക. അത് ഇതുപോലെ മുക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് എണ്ണയിലേക്ക് മുക്കിയിടാം. ഉണ്ടോ, എണ്ണയിലേക്ക് മുക്കുന്നു. ഇത് ഇത് നമുക്ക് ഒരു രണ്ട് സെക്കൻഡ് ഇങ്ങനെ പിടിച്ചാൽ മതി, പച്ചിൽ നിന്ന് അച്ചപ്പം വിട്ടുപോരും. വീണ്ടും നമുക്ക് ഇത് ദേ ഇതേ കളറാകുമ്പോൾ നമുക്ക് ഈ അച്ചപ്പം എടുത്ത് മാറ്റാം നമുക്ക്. അപ്പോൾ നമ്മുടെ അച്ചപ്പം എല്ലാം ഇവിടെ നല്ല സൂപ്പറായിട്ട് റെഡിയായി. നോക്കി, നല്ല ക്രിസ്പി ആയിട്ടുള്ള അച്ചപ്പം. ഇതിൻ്റെ ശബ്ദം കേൾക്കുമ്പം തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ടുള്ള അച്ചപ്പമാണെന്ന്. ഇതിൽ നിന്ന് നമുക്ക് ഒരെണ്ണം എടുത്തത് ജസ്റ്റ് ഒന്ന് ഒടിച്ചു ചേർക്കാം. ഒരു മൈദയോ ഒന്നും ചേർക്കാതെ അരിപ്പൊടി കൊണ്ട് മാത്രം നമുക്ക് എത്രയും പെട്ടെന്ന് തയ്യാറാക്കാം. നോക്കിയേ, ഇത് കണ്ടോ, നമ്മൾ ഒടിച്ചെടുത്തു. നോക്കിയേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള അച്ചപ്പം, വളരെ ടേസ്റ്റിയാണ്, മധുരമൊക്കെ പെർഫെക്റ്റാണ്. അതേ അത്ര ഈ കണക്ക് അളവിലെടുക്കുവാണെങ്കിൽ നമുക്കിതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള അച്ചപ്പം കിട്ടും. അപ്പോൾ നമ്മൾ നോക്കി, നമ്മുടെ അച്ചപ്പം ഇവിടെ എല്ലാം റെഡിയായി ഇരിക്കുന്നു. ഓക്കെ, ഇനി അപ്പോൾ നമ്മുടെ അച്ചപ്പം എല്ലാം റെഡിയായി. ഈ S M S kitchen channel നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യുക, ബെല്ലെന്നുള്ള ആ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യുക. കമൻറ്റ് സെക്ഷനിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻ്റ് ആയിരിക്കും എനിക്ക് പുതിയ വീഡിയോ ഇടാനുള്ള ഓരോ പ്രചോദനം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരും ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതാണ്. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നമസ്കാരം. Till then bye bye. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം, നന്ദി.